എൻ്റെ അമ്മയുണ്ടായിരുന്നെങ്കിൽ എന്നെ ഇങ്ങനെ കരയിപ്പിക്കില്ലായിരുന്നു. ഹരിമോളുടെ ആ വാക്കുകൾ എൻ്റെ ഹൃദയം കീറി മുറിച്ചു. നിലതെറ്റി ഞാൻ അവളെ തല്ലി. അവളേക്കാൾ വേദന എനിക്കായിരുന്നു. ഇന്നുവരെ ഞാൻ അവളെ ഒരു വാക്ക് കൊണ്ടുപോലും നോവിച്ചിട്ടില്ല. അടികൊണ്ട് അവൾ കസേരയിലിരുന്ന് തേങ്ങിക്കരഞ്ഞു. ഞാൻ എൻ്റെ മുറിയിലേക്ക് നടന്നു. പുറത്ത് മോളുടെ സ്കൂട്ടി സ്റ്റാർട്ടാകുന്ന ശബ്ദം കേട്ടു. ഞാൻ പുറത്തെത്തും മുമ്പേ അവൾ പോയി. ഞാൻ വീണ്ടും എൻ്റെ മുറിയിൽ പോയി. അവളുടെ അച്ഛമ്മ മരിച്ചതിന് ശേഷം ഹരിമോളുടെ പല കാര്യങ്ങളും എനിക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. ഒരച്ഛന് ചില പരിമിതികളുണ്ടല്ലോ. അവൾക്കൊരമ്മയുടെ കുറവ് ഇപ്പോൾ എനിക്ക് തോന്നാറുണ്ട്. എനിക്കിപ്പോൾ മുപ്പത്തൊമ്പത് വയസ്സുണ്ട്. ഇനിയൊരു കല്യാണമൊന്നും വയ്യ. മോൾക്ക് പതിനെട്ട് കഴിഞ്ഞു. അവൾക്കൊരു വിവാഹാലോചന വന്നു. പക്ഷെ എൻ്റെ കണക്കൂട്ടലൊക്കെ തെറ്റിച്ച് അവളൊരു ചെറുപ്പക്കാരനായിട്ട് ഇഷ്ടത്തിലാണ്, ശ്രാവൺ. അവളുടെ ട്യൂഷൻ മാഷായിരുന്നു. അവനെ കല്യാണം കഴിക്കുള്ളൂ എന്ന് വാശി പിടിച്ചു. ഏതൊരച്ഛനെയും പോലെ എൻ്റെ മോളുടെ വിവാഹത്തെക്കുറിച്ച് എനിക്കും കുറേ സങ്കല്പങ്ങളുണ്ടായിരുന്നു. ഇത് കേട്ടപ്പോൾ അതെല്ലാം തകർന്നു. ആ ദേഷ്യം ഒരു വാക്കേറ്റമായി. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ എൻ്റെ ഹരിമോളെ തല്ലി. അമ്മയില്ലാതെ വളർന്ന കുട്ടിയാണ്. പക്ഷെ ഒരു നിമിഷത്തേക്ക് ഞാൻ എന്നെ തന്നെ മറന്നു. അല്പം കഴിഞ്ഞ് എൻ്റെ ഫോൺ ചിലച്ചു. എടുത്തു നോക്കിയപ്പോൾ ഹരിമോളാണ്. ഞാൻ കോൾ എടുത്തു. മറുഭാഗത്തൊരു പുരുഷ ശബ്ദം. ഈ കുട്ടിയുടെ വണ്ടി ഒരു ബസ്സുമായിട്ട് കൂട്ടിയിടിച്ചു. ഇപ്പം മെഡിക്കൽ സെന്ററിലാണ്. എത്രയും പെട്ടെന്ന് ഇവിടം വരെ വരണം. കോൾ കട്ടാക്കുന്നതിന് മുമ്പ് ഫോൺ എൻ്റെ കയ്യിൽ നിന്നും താഴെ വീണു. എങ്ങനെയൊക്കെയോ ഞാൻ ഹോസ്പിറ്റലിലെത്തി. മോൾ I C യുവിലാണ്. മനഃപൂർവ്വം ബസ്സിൽ കൊണ്ടിടിച്ചാണെന്ന് അവിടെ കൊണ്ടുവന്നവർ പറഞ്ഞു. ഞാനാകെ തകർന്നു. ഡോക്ടർ വന്നു. ഞാൻ കാര്യങ്ങൾ ചോദിച്ചു. സീരിയസ് ആണ്, നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ കഴിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. എല്ലാവരും പോയി, എല്ലാവരും പോയി. ജീവൻ നിലച്ചു പോയ പോലെ അവിടെ ഇരുന്നു. രണ്ട് ദിവസമായി ഇരിപ്പ് തുടർന്നു. മൂന്നാമത്തെ ദിവസം രാവിലെ ഡോക്ടർ വന്നു. ഇപ്പോൾ അപകടനില തരണം ചെയ്തു. പക്ഷേ കാലിന് പൊട്ടലുണ്ട്, പിന്നെ നെറ്റിയിലൊരു മുറിവും. രണ്ട് ദിവസത്തെ ഒബ്സർവേഷൻ കൂടി കഴിഞ്ഞാൽ റൂമിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞു. ശരിക്കും അപ്പോഴാണ് എനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്. മോളെ ഒന്ന് കണ്ടോട്ടെ എന്ന് ചോദിച്ചു. കണ്ടോളൂ, പക്ഷേ കുട്ടിയെ ഡിസ്റ്റർബ് ചെയ്യരുതെന്ന് പറഞ്ഞു. ഞാനകത്ത് കയറി. ഹരിമോളെന്നെ കണ്ടത് മുഖം തിരിച്ചു. അല്പനേരം നോക്കി നിന്നിട്ടും അവളൊന്ന് നോക്കുക പോലും ചെയ്തില്ല. ഹൃദയം പറിച്ചെടുത്ത പോലൊരു വേദന. കരച്ചിലിന്റെ വക്കോളമെത്തി ഞാൻ പുറത്തേക്ക് നടന്നു. തകർന്ന തരിപ്പണമായ ഹൃദയവുമായി ഞാൻ ആ കസേരയിലിരുന്നു. കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് മറ്റാരും കാണാതിരിക്കാൻ ഞാൻ കണ്ണുകൾ അടച്ചു. ആരോ വന്ന് തോളിൽ തട്ടിയപ്പോഴാണ് ഞാൻ ഉണർന്ന്. ഒരു നേഴ്സായിരുന്നു. മുപ്പത്തിമൂന്ന് വയസ്സ് പ്രായം തോന്നും. ഞാൻ എന്താണെന്ന് ചോദിച്ചു. മറുപടി ഒരു പുഞ്ചിരിയായിരുന്നു. എന്നിട്ട് അവൾ തുടർന്നു. സർ, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇരിപ്പ് തുടങ്ങിയിട്ട് ഇപ്പം മോൾക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇനിയെങ്കിലും വീട്ടിൽ പോയി ഒന്ന് ഫ്രഷ് ആയി അല്പം ഉറങ്ങിയിട്ടൊക്കെ വന്നാൽ മതി. സാരമില്ല മാഡം, മോളെ റൂമിലേക്ക് മാറ്റിയിട്ട് പോവാം. സർ, മൂന്ന് ദിവസമായില്ലേ, എന്തെങ്കിലും കഴിച്ചായിരുന്നോ? ഞാൻ നോക്കുമ്പോഴേക്കും ഇവിടെ ഉണ്ടല്ലോ. പിന്നെ സാറിൻ്റെ വൈഫ് എവിടെ? ഞാനൊന്നും മിണ്ടിയില്ല. നേഴ്സ് നിർബന്ധിച്ചപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോന്നു. കുളിച്ച് ഡ്രസ്സൊക്കെ മാറി മുറ്റമൊക്കെ അടിച്ചു വാരി അല്പമൊന്ന് മയങ്ങി വീണ്ടും ഹോസ്പിറ്റലിൽ പോയി. അവിടെ എത്തിയപ്പോൾ സിസ്റ്റർ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്നു. എന്നെ നോക്കിയൊന്ന് ചിരിച്ചു. ഞാനും തിരിച്ചിരിച്ചു. പിറ്റേന്ന് മോളെ റൂമിലേക്ക് മാറ്റി. അപ്പോഴും അവളുടെ ദേഷ്യം മാറിയിരുന്നില്ല. ഒരു അപരിചിതനെ പോലെ എന്നോട് പെരുമാറി. എൻ്റെ വിഷമം കൂടിക്കൂടി വന്നു. എന്നാൽ അതിനേക്കാൾ വലിയ വിഷമം മോളുടെ കാര്യങ്ങൾ നോക്കാൻ ഒരാളെ നോക്കിയിട്ട് കിട്ടുന്നില്ല. അകന്ന ബന്ധത്തിലൊരു ചേച്ചി ഉണ്ടായിരുന്നു.
അവരാണ് എൻ്റെ അമ്മ മരിച്ച ശേഷം വീട്ടിൽ മോളെ സഹായിച്ചിരുന്നത്. പക്ഷേ ഗൾഫിലുള്ള മകൾ നാട്ടിൽ വന്നതിനാൽ അവരും വരില്ല. ആകെ ബുദ്ധിമുട്ടി. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് മരുന്നുമായി സിസ്റ്റർ വന്നു. എന്താ സാർ ഇപ്പൊ സമാധാനമായില്ലേ? കുറച്ച് ദിവസം കൂടി ഇവിടെ കിടക്കേണ്ടി വരും. കാലിൽ പൊട്ടലുകളുണ്ട്. അത് കഴിഞ്ഞ് അച്ഛനും മോൾക്കും പോവാലോ. ഞാനൊരു ചിരി വരുത്തി. അവൾ മോളുടെ റൂമിലേക്ക് പോയി. മോൾക്ക് വാങ്ങിയ ഭക്ഷണവുമായി ഒപ്പം ഞാനും കയറി. മോളെ, മോൾക്കൊരു സഹായത്തിന് ആരെയും കിട്ടിയില്ല. മോളുടെ കൂട്ടുകാരികൾ ആരെങ്കിലും ഉണ്ടോ? നമുക്കൊന്ന് വിളിച്ചു നോക്കാം. എനിക്കാരും വേണ്ട, ഒന്ന് ഇറങ്ങിപ്പോവോ, എനിക്കൊന്ന് ഉറങ്ങണം. സിസ്റ്ററും ഞാൻ ഒരുപോലെ ഞെട്ടി. മോളുടെ പെട്ടെന്നുള്ള ആ പ്രതികരണം എന്നെ തളർത്തി. ഞാനൊന്നും മിണ്ടാതെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി. കണ്ണുകളിൽ എവിടെയോ രണ്ടു തുള്ളി കണ്ണുനീരെത്തി നോക്കി. വീണ്ടും ഞാൻ പുറത്തു നിന്നു. അല്പം കഴിഞ്ഞ് സിസ്റ്റർ ഇറങ്ങി വന്നു. ഒന്നും പറയാനാവാതെ ദയനീയമായി നോക്കിയിട്ട് അവർ പോയി. നാലഞ്ച് ദിവസത്തെ ക്ഷീണമെന്നെ വല്ലാതെ തളർത്തിയിരുന്നു. കഠിനമായ തലവേദന സഹിക്കാൻ കഴിയാതെ ആയപ്പോൾ ഒരു ചായ കുടിക്കാൻ ക്യാൻറ്റീനിലേക്ക് നടന്നു. ഒരു ചായക്ക് പറഞ്ഞിട്ടിരിക്കുമ്പോൾ സിസ്റ്റർ വന്നെൻ്റെ അടുത്തിരുന്നു. അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞിരുന്നു. എന്താ മേഡം? എന്നെ മേഡം എന്ന് വിളിക്കണ്ട സാർ, എൻ്റെ പേര് രമ്യ, അങ്ങനെ വിളിച്ചോളൂ. അപ്പം എന്നെ സാറെന്ന് വിളിക്കുന്നു? അതെനിക്ക് പേരറിയാത്തതുകൊണ്ടാണ്. പിന്നെ പ്രായത്തിൽ മുതിർന്നവരെ പേര് വിളിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് സാറ് വിളി ശീലമായി. ഓ, എന്നാ എൻ്റെ പേര് സഞ്ജീവ്, അങ്ങനെ വിളിച്ചോളൂ. അയ്യോ ചേട്ടാ, ഞാനെങ്ങനെ പേര് വിളിക്കുന്നത്? ചേട്ടാന്ന് വിളിച്ചോളാം. ആ, രമ്യക്ക് ഇഷ്ടമുള്ള വിളിച്ചോളൂ. ഞങ്ങൾ ഒത്തിരി നേരം സംസാരിച്ചു. രമ്യ ഗൾഫിലായിരുന്നു. അമ്മയെയും അനിയത്തിമാരെയും പോറ്റാൻ കടൽ കടന്ന ഒരു പാവം. പ്രാരാബ്ദം കൊണ്ട് ജീവിക്കാൻ പോലും മറന്നു. കല്യാണം കഴിച്ചില്ല. എനിക്ക് അവളോടൊരു വല്ലാത്ത ബഹുമാനം തോന്നി. ചേട്ടാ, മോളുടെ അമ്മ എവിടെയാ? മോള് വളർന്നു, ഇനി അവൾക്ക് അമ്മയുടെ സാമീപ്യം ആവശ്യമാണ്. ഞാനൊന്നും മിണ്ടിയില്ല. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. എന്താ ചേട്ടാ, ഞാൻ തെറ്റായിട്ടെന്തെങ്കിലും? അതോ ആ കുട്ടിയുടെ അമ്മ? മനസ്സിലുണ്ടായിരുന്ന വേദനയുടെ പാണ്ടക്കെട്ട് അഴിഞ്ഞു വീണുപോയി. രമ്യ, അതെങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. അവളുടെ അമ്മ എവിടെയോ ജീവിച്ചിരിപ്പുണ്ടാവും, എവിടെയാണെന്ന് എനിക്കറിയില്ല. രമ്യ ഒന്നും മനസ്സിലാവാതെ തന്നെ നോക്കി. ഞാൻ അവളോട് ആ കഥ പറഞ്ഞു തുടങ്ങി. നല്ല സാമ്പത്തിക ഭദ്രത ഉണ്ടായിരുന്ന ഒരു വീട്ടിലെ ഏക സന്തതിയായിരുന്നു ഞാൻ. എല്ലാ ചെറുപ്പക്കാരെയും പോലെ സ്വന്തമായിട്ടൊരു ജോലി വേണമെന്ന ആഗ്രഹം. ഇരുപതാം വയസ്സിൽ തമിഴ്നാട്ടിലെ ഒരു പ്രമുഖ ഫാക്ടറിയിൽ അസിസ്റ്റന്റ് സൂപ്പർവൈസറാക്കി. ഒരു വർഷത്തോളം ഞാൻ അവിടെ ജോലി ചെയ്തു. എൻ്റെ സീനിയർ ചെയ്തൊരു തിരിമറിക്ക് ജോലി പോയത് എൻ്റേതായിരുന്നു. ജീവിതം തന്നെ മടുത്തുപോയി. ജോലി പോയതിനേക്കാൾ വിഷമം ഞാൻ ചെയ്യാത്ത കുറ്റം തലയിൽ കെട്ടിവെച്ചപ്പോഴായിരുന്നു. ഫൈനൽ തീരുമാനമാകുന്നവരെ എന്നോട് ലീവ് എടുത്ത് നിൽക്കാൻ പറഞ്ഞു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എന്നെ പിരിച്ചുവിടാൻ തന്നെ തീരുമാനമായി. അന്ന് രാത്രി ഏറെ വൈകിയാണ് ഞാൻ റൂമിലേക്ക് പോയത്. ഫുട്പാത്തിലൂടെ നടന്നു വരികയായിരുന്നു ഞാൻ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടു. തോന്നലാവുന്ന കരുതി വീണ്ടും നടന്നു. പക്ഷേ കരച്ചിൽ വീണ്ടും വീണ്ടും കേട്ടു. അടുത്തുള്ള കുറ്റിക്കാട്ടിൽ ഒരു ചെറിയ തുണിക്കഷ്ണത്തിൽ പൊതിഞ്ഞ നിലയിൽ വെറും നാലു മാസം പ്രായം വരുന്ന ഒരു പെൺകുഞ്ഞിനെ കണ്ടു. ഇരുപത്തിയൊന്ന് വയസ്സുകാരൻ്റെ പക്വതയില്ലാത്ത മനസ്സ് അവിടുന്ന് ഓടിപ്പോകാൻ ഉപദേശിച്ചു. തിരിഞ്ഞടന്ന് എൻ്റെ കാതുകളിൽ ആ കുഞ്ഞിൻ്റെ കരച്ചിൽ വല്ലാതെ മുഴങ്ങി. തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് വട്ടം കറങ്ങി നടക്കുന്ന തെരുവ് നായ്ക്കളെയാ. പിന്നെ ഒന്നും ആലോചിക്കാതെ ഞാൻ ആ കുഞ്ഞിനെ കോരിയെടുത്തു. റോഡിൽ കയറി വന്ന് വണ്ടികൾക്കൊക്കെ കൈ കാണിച്ചു. അസമയമായതിനാൽ ആരും നിർത്തിയില്ല.
ദൈവദൂതനെ പോലെ ഒരു ഓട്ടക്കാരൻ നിർത്തി. ഞാൻ അയാളോട് കാര്യം പറഞ്ഞു. അയാളുടെ നിർദ്ദേശപ്രകാരം പോലീസ് സ്റ്റേഷനിൽ പോയി. ഒരു തണുപ്പൻ പ്രതികരണമാണ് അവിടുന്ന് കിട്ടിയത്. കുറേ നേരം കാത്തു നിന്നിട്ടൊരു നടപടി ഉണ്ടായില്ല. ഏതെങ്കിലും അനാഥാലയത്തിൽ കൊണ്ടുകൊടുക്കാൻ ഒരു ഏമാനോട് പറഞ്ഞു. എന്തോ ആ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി അതിനെ ഉപേക്ഷിച്ചു പോരാൻ എൻ്റെ മനസ്സനുവദിച്ചില്ല. കൊണ്ടുപോകാൻ പോലീസുകാരൻ സമ്മതിച്ചില്ല. ഒടുവിൽ പതിനയ്യായിരം രൂപ കൈക്കൂലി കൊടുത്ത് ഞാൻ ആ കുഞ്ഞിനെ സ്വന്തമാക്കി. ഞാൻ ആ ഓട്ടോയിൽ തന്നെ അവളെയും കൊണ്ട് എൻ്റെ മുറിയിൽ പോയി. എൻ്റെ ബാഗിലെടുത്ത് നാട്ടിലേക്ക് ട്രെയിൻ കയറി. നാട്ടിലെത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അമ്മ രണ്ട് കൈ നീട്ടി അവളെ സ്വീകരിച്ചു. ഹരിലക്ഷ്മി എന്ന് അവൾക്ക് പേരിട്ടു. എൻ്റെ പൊന്നുമോളായി ഞാൻ അവളെ വളർത്തി, ഒന്നും അറിയിക്കാതെ, ഒന്നും അറിയിക്കാതെ. എന്നാൽ നാട്ടിലതിനെക്കുറിച്ച് പല കഥകളും പരക്കാൻ തുടങ്ങി. ആരോടൊന്നും പറഞ്ഞില്ല. ചോദിച്ചവരോടൊക്കെ എൻ്റെ മോളാണെന്ന് ഉറപ്പിച്ച് പറഞ്ഞു. അങ്ങനെ ഞാനൊരു രണ്ടാം കെട്ടുകാരനായി. വർഷങ്ങൾ പലതും കഴിഞ്ഞു. എനിക്ക് വന്ന പല കല്യാണാലോചനകളും മുടങ്ങി. ആർക്കും ഹരിമോളെ ഉൾക്കൊള്ളാൻ കഴിയായിരുന്നില്ല. അവളോ തുറന്നു പറഞ്ഞപ്പോഴും ഞാൻ എൻ്റെ മോളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഒടുവിൽ കല്യാണം എന്ന മോഹം ഞാൻ ഉപേക്ഷിച്ചു, എൻ്റെ മോൾക്ക് വേണ്ടി. അവളെ ഞാൻ വളർത്തി. എൻ്റെ വീട്ടിലെ മണിക്കിൽക്കായിട്ട് മാറി അവൾ. അവളുടെ പാദസരട്ട കുഞ്ഞു കാൽപാദങ്ങൾ എൻ്റെ വീടിൻ്റെ തൊടിയിലും വയൽവരമ്പുകളിലും ഓടി നടന്നു. അച്ഛനെന്ന വാക്കിനർത്ഥം ഞാൻ അനുഭവിച്ചറിഞ്ഞു. ആരോ വഴിയിൽ ഉപേക്ഷിച്ചു പോയ എൻ്റെ പൊന്നുമോൾക്ക് സ്നേഹവും ലാളനയും കരുതലും ഞങ്ങൾ നൽകി. ഈ കാര്യങ്ങളെന്തെങ്കിലും അവൾ അറിഞ്ഞാലോ എന്ന് ഞാൻ ഭയന്നു. എൻ്റെ അമ്മയും അച്ഛനും എനിക്ക് ധൈര്യം തന്നു. ഹരി അവർക്കൊരു കൊച്ചുമോൾ തന്നെയായിരുന്നു. അവൾക്ക് അവരെല്ലാം എല്ലാമായിരുന്നു. അവൾ ഞങ്ങളുടെ രാജകുമാരിയാ. അവളുടെ അമ്മയാരാണെന്ന് പോലും എനിക്കറിയില്ല. പിന്നെ എങ്ങനെയാ? ഒരു നെടുവീർപ്പോടെ ഞാൻ പറഞ്ഞു നിർത്തിയപ്പോൾ നിറകണ്ണുകളോടെ എന്നെ നോക്കിയിരിക്കുന്ന രമ്യയാണ് കണ്ടത്. എന്താ രമ്യ, എന്തുപറ്റി? ഏയ് ഒന്നുമില്ല സാർ. നിങ്ങളെപ്പോലൊരു വലിയ മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. അത്ര വലിയ ആളെന്നല്ല രമ്യ ഞാൻ. ഇപ്പൊ ചേട്ടനും മോളും തമ്മിൽ എന്താ പ്രശ്നം? ആ കുട്ടി എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? അറിയില്ലടോ, അവൾക്കൊരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ ഞാൻ മോളെ ഒന്ന് തള്ളി. അതും ആദ്യമായിട്ട്. അതിൻ്റെ വിഷമാവും. സാരമില്ല, അവൾ കുട്ടിയല്ലേ. എന്നോടല്ലേ അവൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂ. നേരെ ഒത്തിരിയായി, ഞാൻ പോട്ടെ. വീട്ടിലെ അമ്മ മാത്രമേ ഉള്ളൂ. രമി, എനിക്കൊരു സഹായം ചെയ്യണം. സഹായത്തിനൊരാൾ ഏർപ്പാട് ചെയ്ത് തരണം. വിഷമിക്കണ്ട, ഇനി ഇവിടുന്ന് പോകുന്നവരെ ഞാൻ നോക്കിക്കോളാം, എൻ്റെ മോളെ പോലെ. രമ്യ തൻ്റെ വാക്ക് പാലിച്ചു. ഹരിമോളുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടാണ് അവൾ വീട്ടിൽ പോകുന്നത്, ഒരമ്മയെ പോലെ തന്നെ. ഇതിനിടയിൽ ഞാൻ ഹരിമോളുടെ ശ്രാവണിനെ പോയി കണ്ടു. അവനോട് ഞാൻ ഹരിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവൻ വിവേകത്തോടെ എല്ലാം ഉൾക്കൊണ്ടു. അവനെയും കൂട്ടി പോയി വീട്ടുകാരുമായി സംസാരിച്ചു. പ്രശ്നമൊന്നുമില്ല, പഠിത്തം കഴിഞ്ഞ് ജോലി കിട്ടിയാൽ നടത്താമെന്ന് പറഞ്ഞുറപ്പിച്ചു. ഹരി ഹോസ്പിറ്റലിൽ വിടാൻ സമയമായിരുന്നു. അപ്പോഴേക്കും ഹരിമോൾക്ക് എന്നോടുള്ള ദേഷ്യം മാറിയില്ല. എനിക്ക് പകരം ഇപ്പോൾ അവൾക്ക് രമ്യ മതി. അല്പം വിഷമത്തോടെയാണെങ്കിലും ഞാനത് ശരിക്കും ആസ്വദിച്ചു. ഹരിമോൾക്ക് കിട്ടാതെ പോയ അമ്മയുടെ സ്നേഹവും വാത്സല്യവും ആവശ്യത്തിലേറെ രമ്യ പകർന്നു കൊടുത്തു.
അടുത്ത ദിവസം ശ്രാവൺ വന്നു. അവരൊത്തിരി നേരം സംസാരിച്ചു. ഞാൻ ചെന്ന് വീട്ടുകാരുമായി സംസാരിച്ച് കല്യാണം ഉറപ്പിച്ചെന്നറിഞ്ഞപ്പോൾ ഹരിക്കുട്ടി പഴയതിനേക്കാൾ സന്തോഷവതിയായി. എന്നെ കാണണമെന്നവൾ വാശി പിടിച്ചു. മുറിയിലേക്ക് കടന്നു ചെല്ലാൻ മടിച്ചെന്ന് തന്നെ ശ്രാവൺ കൂട്ടിക്കൊണ്ടുപോയി. ഹരിമോൾ എന്നെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. എന്നോട് മാപ്പി ചോദിച്ചു. സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണു നിറഞ്ഞു. ഇതെല്ലാം കണ്ടുകൊണ്ട് രമ്യയും ഉണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അന്ന് വൈകുന്നേരം പതിവ് പോലെ ക്യാൻറ്റീനിലിരുന്ന് ഞങ്ങൾ സംസാരിച്ചു. ഞാൻ വളരെയേറെ സന്തോഷവാനാണെന്ന് അവൾക്ക് മനസ്സിലായി. ചായ കുടിച്ച് ഞങ്ങൾ മുറിയിലേക്ക് നടന്നു. രമ്യയുടെ മനസ്സറിയാൻ ഞാൻ ചോദിച്ചു, ഹരിമോളെ രമ്യയ്ക്ക് തരട്ടെ എന്ന്. തന്നോളൂ, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാമെന്ന് അവൾ പറഞ്ഞു. തന്നുവിടാൻ പറ്റില്ല, വേണേൽ കൂടെ വന്നുവെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവൾ എന്നെ നോക്കി. നടന്ന് ഞങ്ങൾ മുറിയുടെ വാതിലെത്തിയിരുന്നു. അവൾ എന്നോട് ചോദിച്ചു, ചേട്ടനെന്താ ഉദ്ദേശിക്കുന്നത്? അത് തന്നെ രമ്യ, എൻ്റെ മോളുടെ അമ്മയാവാൻ കഴിയുമെന്ന്. പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചാൽ എന്താ ഞാൻ പറയുക? ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. ഞങ്ങളിനി രണ്ടു ദിവസം കൂടി ഉണ്ടാവും. ഇനി എന്നെ ഇഷ്ടമല്ല എന്നുണ്ടോ? ഒരു പുഞ്ചിരി സമ്മാനിച്ച് അവൾ നടന്നുപോയി. അത് നോക്കി തന്നെ ഹരിമോൾ കളിയാക്കി. നാണല്ലോ അച്ഛാ, വയസ്സാം കാലത്ത് ബോഡി അവിടുന്ന്. അച്ഛാ, നമുക്ക് രമ്യാൻ്റെ വീട്ടിലേക്ക് കൂട്ടാം, അടുക്കള പണിക്ക് ഒരാളെ വേണമല്ലോ. ഒരു കുസൃതി ചിരിയോടെ ഹരിമോളത് പറഞ്ഞപ്പോൾ ഞാനൊന്ന് പുഞ്ചിരിച്ചു. പരിക്കുകളൊക്കെ മാറി, കാലും റെഡിയായി. അവൾ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അവൾക്ക് എനിക്കും തുണയായി ഞാൻ രമ്യയെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കൂട്ടി. ഹരിമോൾ ഇപ്പോൾ വളരെ സന്തോഷവതിയാണ്. ഞാനവളുടെ ചെറിയ അമ്മയും ഒപ്പമുണ്ട്. എല്ലാം പഴയതുപോലെയായി. ഹരിമോളുടെ ഇഷ്ടത്തിനും സന്തോഷത്തിനും അപ്പുറം എനിക്കൊന്നുമില്ലായിരുന്നു. അവളെ വഴിയിൽ ഉപേക്ഷിച്ച അച്ഛനോടും അമ്മയോടും ഞാൻ മധുരമായി പ്രതികാരം ചെയ്തു. ഇവളെ വഴിയിൽ ഉപേക്ഷിച്ച അവർക്ക് സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നൊരു മോളെ നഷ്ടമായി. അവരോട് എനിക്ക് സഹതാപം തോന്നി. ഹരി എൻ്റെ മകളായ രഹസ്യം ഞങ്ങൾ മൂന്ന് പേർക്കുള്ളിൽ മൂടി വെച്ചു, അവളുടെ മനോഹരമായ ഭാവിക്ക് വേണ്ടി. അവളുടെ അമ്മ മരിച്ചുപോയി എന്നാണ് അവൾ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. നാടറിയുന്ന ഉത്സവമാക്കി മാറ്റണം. ഒരച്ഛൻ്റെ കടമ പൂർത്തിയാക്കണം.